Hallelujah.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Hallelujah.
എന്റെ ശാപം എന്തായി മാറുന്നു? അനുഗ്രഹമായി.
അനുഗ്രഹം.
കർത്താവ് ചിലത് ഇന്ന് രാവിലെ ചെയ്തിട്ടുണ്ട്.
ആമേൻ.
എത്ര പേർ വിശ്വസിക്കാൻ കഴിയും?
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഇന്ന് രാവിലെ ദൈവം ചിലത് ചെയ്തിട്ടുണ്ട്.
ഹല്ലേലൂയ.
ഇന്ന് കർത്താവിന്റെ കാറ്റടിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
കർത്താവിന്റെ കാറ്റിന്റെ പ്രത്യേകത, അടിപ്പിച്ചവന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും.
ആമേൻ.
ഇതുവരെ നമ്മുടെ ഇഷ്ടത്തിനോ പിശാചിന്റെ ഇഷ്ടത്തിനോ നമ്മൾ പോയെങ്കിൽ ഇന്ന് മുതൽ ഈ കാറ്റടിപ്പിച്ചവന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പോകും.
ആമേൻ. ഹല്ലേലൂയ.
എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
അതുകൊണ്ടാണ് ഈ നിക്കോദെമോസിനോട് യേശു പറഞ്ഞു, ആത്മാവിന്റെ പ്രവൃത്തിയെ കുറിച്ച് പറഞ്ഞു, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് പോകും, അതെവിടെ നിന്ന് വരുന്നുവെന്ന് എവിടേക്ക് പോകുന്നുവെന്നും അറിയുന്നില്ല. അത് അങ്ങനെയാണ് ആത്മാവിന് ജീവിച്ചത് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളെ എന്ത് ചെയ്യും? കൊണ്ടുപോകും. കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ഇന്നലെ വരെ ശാപത്തിന്റെ ആയുധവർഗവും ശാപശക്തികളും വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗവും നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളുമാണ് നമ്മെ നടത്തിയതെങ്കിൽ ഇന്ന് മുതല് തിരിയുകയാണ്.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് മുതൽ അത് തിരിയുകയാണ്.
ആമേൻ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, hallelujah. Turning point, turning point. വിശ്വസിക്കണം. ഹല്ലേലൂയ. ഇന്ന് മുതൽ അത് തിരിഞ്ഞിരിക്കുന്നു.
ആമേൻ.
ഇനി ആമേൻ, നിന്റെ മേല് ശാപത്തിന് അധികാരമില്ല. ആരെ പറയുന്നറിയോ? നിനക്ക് വേണ്ടി ജയോത്സവം കൊണ്ടാടിയ യേശു ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു, ഹല്ലേലൂയ, ഇനി നിന്റെ മേൽ ശാപത്തിന് അവകാശമില്ല.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ നമ്മൾ പറഞ്ഞാൽ മതി, യേശു പറയുന്ന പോലെയാണ്.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ നമ്മൾ പറഞ്ഞാൽ യേശു പറയുന്ന പോലെയാണ്.
ഹല്ലേലൂയ.
രാവിലെ വായി തുറന്ന് പറഞ്ഞേ, എനിക്ക് എന്റെ ജീവിതത്തിൽ ഇനി ശാപത്തിന് അധികാരമില്ല. യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയുന്നു, ഇനി എന്റെ ജീവിതത്തിൽ ശാപത്തിന് അധികാരമില്ല. No more right. ഇനി എന്റെ ജീവിതത്തിൽ ശാപത്തിന് അധികാരമില്ല.
Hallelujah.
ഇനി എന്റെ ജീവിതത്തിൽ ശാപത്തിന് അധികാരമില്ല.
Hallelujah.
ഓ, ഇനി എന്റെ ജീവിതത്തിൽ ശാപത്തിന് അധികാരമില്ല.
Amen.
യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു.
Hallelujah.
ഓ ശ്യാമ രാന്ത ലാന്ത രകൽക്കനാദര റീമാന രകൽക്കമന രഹസ്യധരാബന ലേബ്രാലബ ഷിയാന്തല ബൗഡഷിയ രകൽക്കനാദിയ രഹസ്യ.
Hallelujah. Hallelujah.
ഇന്ന് രാവിലെ നമ്മളത് നമ്മുടെ നാവ് കൊണ്ട് യേശുവിന്റെ നാമത്തിൽ പറയുമ്പോൾ ഇന്നലെ വരെ പ്രവർത്തിച്ച ശക്തികൾക്ക് ഇനി പ്രവർത്തിക്കാൻ കഴിയാതെ വരും.
Hallelujah.
പകരം നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വരാൻ തുടങ്ങും.
Amen.
അനുഗ്രഹത്തെ തടഞ്ഞു നിർത്തിയിരുന്നത് ഈ ശക്തികളായിരുന്നെങ്കിൽ ഇന്ന് രാവിലെ നിനക്കൊരു ബ്രേക്ക് ത്രൂ ആണ്. നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വരാൻ തുടങ്ങും.
Amen.
ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിന്റെ മേൽ ഇറങ്ങാൻ തുടങ്ങും. ഹല്ലേലൂയ.
Amen.
ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണോ അതാണ് ദൈവത്തിന്റെ അനുഗ്രഹം.
Amen.
ദൈവത്തിന്റെ ബ്ലസ്സിങ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വിൽ എന്താണോ, ദൈവത്തിന്റെ ഇഷ്ടം എന്താണോ അതാണ് ദൈവത്തിന്റെ അനുഗ്രഹം.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah.
അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടമാകുന്ന വഴിയിലൂടെ നീ സഞ്ചരിക്കാൻ പോവുകയാണ്. ആമേൻ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ സ്വീകരിക്കാം. ഹല്ലേലൂയ.
Amen.
വിശ്വസിക്കുന്നവർ സ്വീകരിക്കാം യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഞാൻ അങ്ങയുടെ കൂടെ നടക്കാൻ വരുന്നു. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ അങ്ങയുടെ കൂടെ നടക്കാൻ, കർത്താവേ അങ്ങയോട് കൂടെ നടക്കാൻ ഞാനിതാ വരുന്നു.
Amen.
Hallelujah.
Hallelujah.
Praise the Lord. Hallelujah. ഓ രമനഗ രാശനരഗലാദനഗ രാധനഗ സൈദമന റൈദമന റീദനഗല മൗദിമിനിഗിരിയന്തലബ.
Hallelujah.
ഞാൻ നിന്നോടുകൂടെ വരും. ദൈവം പറയുക, ഞാൻ നിന്നോടുകൂടെ വരും. ആമേൻ. ഞാൻ നിന്നോടുകൂടെ നടക്കും. ഹല്ലേലൂയ. നിനക്ക് അസാധ്യമായിട്ടൊന്നും ഉണ്ടാകുകയില്ല. നിന്റെ വഴികളെല്ലാം, നിന്റെ അടഞ്ഞ വഴികൾ ഞാൻ തുറക്കും. ഹല്ലേലൂയ. ഞാൻ നിനക്ക് മുമ്പായി കടന്നു ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രവാതിലുകളെ തകർക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ hallelujah. Praise the Lord.
Hallelujah.
Hallelujah. നമുക്ക് വീണ്ടും വായിക്കാം വാക്യം. വാഴ്ചകളെയും
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി.
ആമേൻ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. Praise the Lord. എവിടെ വെപ്പിച്ചു? ക്രൂശിൽ വെപ്പിച്ച് അവയെ പരസ്യമായ കാഴ്ചയാക്കി. ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാ.
Amen.
ഇതുവരെ നമ്മുടെ കുടുംബത്തിൽ കടന്നു വരുവാനും നമ്മുടെ അനുഗ്രഹങ്ങളെ തടയാനും ദൈവത്തിൻ്റെ പദ്ധതികളെ തടയാനും കഴിഞ്ഞിരുന്ന ശക്തികൾ ഇന്നു മുതൽ ഒന്നും ചെയ്യാൻ കഴിയാതെ പരസ്യക്കോലമായി മാറാൻ പോകുന്നു.
Amen. Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞു Hallelujah.
Amen. Hallelujah.
ഇതാര് പറയണം? യേശുവിന്റെ നാമത്തിൽ നമ്മൾ ഓരോരുത്തരും പറയണം.
Amen.
കർത്താവ് ചെയ്ത കാര്യം അവൻ അത്ര വലിയതാണ്.
Hallelujah.
കർത്താവ് ചെയ്ത കാര്യം അത്ര വലിയതാണ്.
Hallelujah.
അങ്ങനെ നാം പറഞ്ഞു കഴിയുമ്പോൾ ദൈവം അനുഗ്രഹിച്ചവനെ, ദൈവത്തിന്റെ അനുഗ്രഹം സ്വീകരിച്ചവനെ ശപിക്കുവാൻ ആർക്കും കഴിയില്ല.
Amen. Hallelujah.
നമ്മൾ ചെയ്യുന്നത് ദൈവത്തിന്റെ അനുഗ്രഹത്തെ സ്വീകരിക്കുകയാണ്. എങ്ങനെ? വിശ്വാസത്താൽ റിസീവ് ചെയ്യുകയാണ്, സ്വീകരിക്കുകയാണ്.
Amen.
കർത്താവ് സ്തോത്രം പറഞ്ഞു ഹല്ലേലൂയ. എല്ലാവർക്കുമായ അനുഗ്രഹത്തെ കർത്താവ് ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ബലാത്കാരികൾ അതിനെ എന്ത് ചെയ്യുന്നു? വിശ്വാസത്താൽ പിടിച്ചടക്കുന്നു. ഇന്ന് രാവിലെ ഈ ആരാധനയിൽ സംഭവിച്ചത് നമുക്ക് വേണ്ട ബ്ലസ്സിങ്ങിനെ നമ്മൾ പിടിച്ചെടുക്കുകയാണ്.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah.
Hallelujah. പഴയ നിയമത്തിലായിരുന്നെങ്കിൽ മല്ല് പിടിച്ചാൽ മാത്രം പോരെ, ദൈവം എന്ത് ചെയ്യണം? അവന് കൊടുക്കും വേണം. യാക്കോബ് മല്ല് പിടിച്ച് നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. പുതിയ നിയമത്തിലാണെങ്കിൽ നമ്മൾ പിടിച്ചടക്കുക.
ആമേൻ. സ്തോത്രം.
ബലാത്കാരികൾ ദൈവരാജ്യത്തെ ബലാത്കാരേണ. അത് വിശ്വാസമാണ് ബലം എന്ന് പറയുന്നത്. എത്രത്തോളം വിശ്വാസമുണ്ടോ അത്രത്തോളം നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയും ദൈവത്തിന്റെ നന്മകൾ.
ആമേൻ. ആമേൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah.
Hallelujah.
Praise the Lord. Hallelujah.